ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉത്രാട ദിനമായിരുന്നു. ഉത്രാട ദിനത്തോട് ഞാൻ ഭംഗിയുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് ഒരു ജമന്തി പൂന്തോട്ടമാണ്. എൻ്റെ വീടിനോട് സമീപത്തുള്ള ഒരു ജമന്തി പൂന്തോട്ടമാണ്. ഇത് കൃഷി ചെയ്തിരിക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ അമ്മയും കുറച്ച് മൂന്ന് ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ട് ഒരു നാല് ഗ്രൂപ്പ് നാല് പേഴ്സൺസ് ചേർന്ന് ചെയ്തിരിക്കുന്ന ഒരു ജമന്തി പൂന്തോട്ട കൃഷിത്തോട്ടമാണ്. ഓണക്കാലമായിട്ട് ഞങ്ങളുടെ ഇടങ്ങളിൽ ആർക്കും പൂക്കൾക്ക് ഒരു ക്ഷാമവുമില്ല. ഇവർക്ക് ഈ ജമന്തിയുടെ തൈ കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള പഞ്ചായത്തിന്റെ കൃഷി അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഒരു നാനൂറ്റൻപത് മൂട് ജമന്തി തൈകൾ ഇവർക്ക് കിട്ടുകയുണ്ടായി. അപ്പം അവർക്ക് അവൈലബിൾ ആയ ഒരു ഒരു പ്ലോട്ടിൽ അവർ ഇത് നടുകയാണ് ഉണ്ടായത്. മഴക്കാലമായതുകൊണ്ടും എല്ലാം എല്ലാം കൊണ്ടും ഇത് വളരെ ഭംഗിയായി പൂക്കുകയും, എനിക്ക് തോന്നുന്നു ഓണം ആ സമയമായപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മുന്നേ വെച്ചിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ പൂക്കളായേനെ. ഇതിപ്പോൾ കുറേ വിരിയാനൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം എന്തായാലും വളരെ ഭംഗിയോടുകൂടിയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ തന്നെ കുറച്ച് തക്കാളി എല്ലാം അവിടെ പിടിച്ചൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാനത് കണ്ടപ്പോഴത്തേക്ക് കുറച്ച് അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദേ കണ്ടോ. എന്തായാലും അവർ പ്രതീക്ഷിച്ചതിനെക്കാട്ടി മുകളിൽ അവർ വിജയിക്കുകയുണ്ടായി. എന്തായാലും ഈ ഓണക്കാലമായിട്ട് നമ്മളുടെ പൂക്കളൊക്കെ എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ ഉത്രാട ദിനത്തിൽ രാവിലെ ഒരു ആറര മണിക്ക് വന്നിട്ടാണ് ഞാൻ ഈ ഫുട്ടേജ് എടുക്കുന്നത്. അതിനുശേഷം ഞാൻ ലോക സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഏഴേ കാലിനുള്ള. അങ്ങനെ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുന്നേ വീട്ടിൽ നിന്ന് കയറി ഒരു ഗ്ലാസ് ഓട്സ് കുടിച്ചതിന് ശേഷം നേരെ തിയേറ്ററിലേക്ക് പോയി. ആശീർവാദ് സിനിമാസിലേക്കാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. ഇതിപ്പം കൊട്ടിയത്തുള്ള ഡ്രീംസ് മാൾ, ഡ്രീംസ് മാളിൽ ലുലു ഡെയിലിയും ഉണ്ട്, ആശീർവാദ് സിനിമാസും ഉണ്ട്, പിന്നെ കെ എഫ് സി കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ രാവിലെ തിയേറ്ററിലെത്തി. ഇതാണ് ഡ്രീംസ് മാളിൻ്റെ ഉൾഭാഗം. രാവിലെ വന്നപ്പോഴത്തേക്ക് ഇവിടെ അത്തമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ട് അത്തമൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതും കണ്ട് നേരെ ലിഫ്റ്റ് കയറി. എനിക്കാണെങ്കിൽ ഈ തിയേറ്ററിലൊക്കെ ഒറ്റയ്ക്ക് പോയി സിനിമ കാണാനാണ് ഇഷ്ടം. കാരണം എന്ന് പറഞ്ഞാൽ വേറൊരാൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ശ്രദ്ധ അവരിലേക്ക് പോകും. അപ്പം എനിക്ക് എന്തോ അതിനൊരു താല്പര്യമില്ല. സിനിമ കാണുമ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് പോയിരുന്ന് വളരെ മനോഹരമായിട്ട് അത് ആസ്വദിച്ചിട്ട് തിരിച്ചു വരിക, അതാണ് എൻ്റെ പോളിസി. ഇവിടെ ആണെങ്കിൽ ആശീർവാദ് സിനിമാസിന് മൊത്തം മൂന്ന് സ്ക്രീനാണുള്ളത്. അങ്ങനെ മൂന്നാമത്തെ സ്ക്രീനിലാണ് ഞാനിപ്പം ഇരിക്കുന്നത്. എന്തായാലും സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഒരു എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ പോയത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു സിനിമ. എല്ലാവരും പോയി കണ്ടു പോകണം കേട്ടോ. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ ലോക സിനിമ. അങ്ങനെ അത് കഴിഞ്ഞ് ഇറങ്ങി നേരെ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻ്റെ ശ്രീനാഥിൻ്റെ വീടിൻ്റെ പാലുകാച്ചായിരുന്നു. അങ്ങനെ നേരെ പാലുകാച്ച് വീട്ടിലേക്ക് എത്തി അവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. പത്തരയ്ക്കായിരുന്നു അതിൻ്റെ മുഹൂർത്തം. ഹൗസ് വാമിംഗ് ആയിട്ട് അവന് കുറച്ച് ഫോട്ടോസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ പാലുകാച്ച് അകത്ത് കയറി അവിടെ നിന്ന് കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കമ്പനി അടിച്ച് അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. ഇതാണ് ശ്രീനാഥും അവൻ്റെ വൈഫും. ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടെ പുറത്തിറങ്ങി കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നിന്നതിന് ശേഷം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ അമ്പലത്തിൽ നമ്മൾ അറിയാലോ, ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനടുത്തുള്ള അമ്പലത്തിൽ വന്നിരിക്കും ഇരുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോഴാണ് വിധു പറയുന്നത് അവന് ഒരു ഷർട്ട് വാങ്ങിക്കാൻ പോകണമായതുകൊണ്ട് ഷർട്ട് വാങ്ങിച്ചില്ല, അങ്ങനെ ഷർട്ട് വാങ്ങിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ കൊട്ടിയം പോവുകയുണ്ടായി. വൈശാഖണ്ണുണ്ട്, പൊടി, വിധു, പിന്നെ അശ്വിൻ, അങ്ങനെ ഞങ്ങൾ അഞ്ചുപേരും കൂടെ നേരെ കൊട്ടിയം പോയി. അങ്ങനെ വിധുവിന് ഷർട്ട് എടുത്ത്, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നിതിന് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞ്, പിന്നെ വൈശാഖിന് ചെരുപ്പ് വാങ്ങിക്കണമെന്ന് പറഞ്ഞ്, അങ്ങനെ അതെല്ലാം കഴിയുമ്പോൾ ദേ വൈകുന്നേരമായി ഒരു ഏഴ് ഏഴര മണിയായപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ ഇരുന്ന് നാളത്തേക്ക് അത്തയിടാൻ, നാളത്തേക്കെന്ന് പറഞ്ഞാൽ രാത്രി തന്നെ ഇട്ട് വെക്കും. ഇതാകുമ്പോൾ ഇങ്ങനെ കത്രിക കൊണ്ടെടുക്കാൻ ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഒറ്റ ഇത് നല്ലൊരു എളുപ്പ വഴിയാണ് കേട്ടോ. ഉറുത്തിടാൻ ഒരുപാടൊക്കെ ഉള്ളവർ ഇങ്ങനെ കത്രിക എടുത്ത് വെട്ടിയിട്ട് കഴിഞ്ഞാൽ സെറ്റാ, അടിപൊളിയായിട്ട് കിട്ടും. ഇപ്പൊ ഞാൻ കണ്ടുപിടിച്ച ഐഡിയ. അങ്ങനെ എൻ്റെ ചെറിയ രീതിയിലുള്ള ഒരു അത്തമടിയിൽ കഴിഞ്ഞു, വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ. എന്നിട്ട് വൈകുന്നേരം അമ്പലത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇതേ അണ്ണന്മാരും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ആയിട്ട് ആഘോഷം, പടക്കം പൊട്ടിക്കലും കുതിരത്തിക്കലും കമ്പിത്തിരി കത്തിക്കലും എല്ലാം ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഞാനും കൂടി
എനിക്ക് വയ്യടാ.
അങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അമ്പലത്തിലെ പിള്ളേരെ എല്ലാവരും കൂടെ ചേർന്നിട്ട് നാളത്തേക്ക് തിരുവോണ ദിനത്തിൽ അത്തയിടാൻ വേണ്ടിയിട്ട് വരച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് അത് ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരാം. Okay, thank you.